Kottayam Thirunakkara Indraprastham auditorium ഉടമ വിജയകുമാറിനെയും ഭാര്യ മീരയുമാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. രാവിലെ വീട്ടുജോലിക്കാരി എത്തിയപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. പോലീസ് സംഭവസ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മൃതദേഹങ്ങളിൽ മുറിവേറ്റ പാടുകളുമുണ്ട്. ഇരുവരുടെയും തലക്കേറ്റ മുറിവാണ് മരണകാരണമെന്ന് പോലീസ് അറിയിച്ചു. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു. വീടിന്റെ രണ്ട് മുറികളിലായി കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നാണ് റിപ്പോർട്ട്. വീടിനുള്ളിൽ നിന്ന് കോടാലി ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കണ്ടെത്തുകയും ചെയ്തു.
വളരെ നിഷ്ഠൂരം, വളരെ നിഷ്ഠൂരമായ കൊലപാതകമാണ്. പ്രായത്തിൽ രണ്ടാളുകളല്ലേ, അവിടെ കിടക്കുന്ന ഒരായുധം കോളാലിയാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും നമുക്ക് അനുമാനിക്കാവുന്നതല്ലേ.
അതെ.
ഞാൻ ആ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, കാരണം ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയാണ് ആ കാര്യത്തിനകത്ത് കൂടുതൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ടത്.
ഓക്കെ.
ഞങ്ങൾക്കറിയാവുന്ന ഇൻഫർമേഷൻ ഞങ്ങൾ അവർക്ക് കൊടുക്കും.
ഓക്കെ.
പക്ഷെ നമുക്കിതിന്റെ ഉത്തരവാദിയെ കണ്ടെത്തിയേ മതിയാവും.
കാരണം ഇവരോടുള്ള വൈരാഗ്യം തന്നെ ആയിരിക്കാം കൊലപാതകത്തിലേക്ക് നയിച്ചത്, അതോ മറ്റേതെങ്കിലും
വൈരാഗ്യമാണോ ഇവരെ?
അതൊക്കെ നമുക്ക് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്.
കാരണം?
ഇവിടെ നിന്ന് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, എന്തൊക്കെയാണ് പോയിട്ടുള്ളത്, ഇതൊക്കെ പോലീസ് നോക്കട്ടെ.
നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയവും മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളുടെയും ഉടമയായ പ്രമുഖ വ്യവസായിയാണ് വിജയകുമാർ. വിജയകുമാറിന്റെ മുൻ ജീവനക്കാരനും അസം സ്വദേശിയുമായ അമിത് പോലീസ് കസ്റ്റഡിയിലുണ്ട് എന്നാണ് വിവരം. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ വൈരാഗ്യം ഇയാൾക്കുണ്ടായിരുന്നുവെന്നാണ് കരുതുന്നത്. വീട്ടിലെ നായ്ക്കളെ മയക്കിക്കിടത്തിയും സി സി ടി വി ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന ഡി വി ആർ കാണാനില്ലാത്തതും പോലീസ് ശ്രദ്ധിച്ചിട്ടുണ്ട്. വീടുമായും വീട്ടുകാരുമായും പരിചയമുള്ള ആളുകളുടെ സാന്നിധ്യത്തിന്റെ തെളിവുകളാണിത്. കോടാലി കൊണ്ടുള്ള വെട്ടുകൊണ്ടാണ് വിജയകുമാറും ഭാര്യയും മരിച്ചത്. അതിക്രൂരമായിട്ടാണ് കൊല നടത്തിയത്. വൈരാഗ്യം തീർക്കാനുള്ള കൊലപാതകമാണെന്നും മോഷണശ്രമം അല്ലെന്നുമാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. വീടിനുള്ളിലും പരിസരത്തും പോലീസ് വിശദമായ പരിശോധന നടത്തി. kottayam എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ദമ്പതികളുടെ മകൻ ഗൗതം ഏഴു വർഷങ്ങൾക്ക് മുമ്പാണ് മരിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ജൂണിലാണ് ഇരുപത്തിയെട്ടുകാരനായ ഗൗതം കൃഷ്ണകുമാറിനെ തെള്ളകം കാരിത്താസ് ആശുപത്രിക്ക് സമീപം റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണം ആത്മഹത്യയല്ലെന്നും ദുരൂഹതയുണ്ടെന്നും ആരോപിച്ച് കൃഷ്ണകുമാർ നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഹൈക്കോടതിയിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. രണ്ടു മാസം പിന്നിടുമ്പോഴേക്കും കൃഷ്ണകുമാറും മീരയും ക്രൂരമായി കൊല്ലപ്പെട്ടതിന്റെ നടുക്കത്തിലാണ് നാട്ടുകാർ.